അമ്മയാണെങ്കിലും അനിയത്തിയാണെങ്കിലും അപ്പനാണെങ്കിലും നിങ്ങളെല്ലാം ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് എല്ലാം തുറന്നു പറയുന്നൊരു വ്യക്തി.
ആ.
അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് അനിയത്തി ഒരു പോക്കങ്ങ് പോയി.
ഉം.
ശരിക്കും അത് വിഷമിപ്പിച്ചില്ലേ മൃദുലയെ?
ഉറപ്പായിട്ടും വിഷമിച്ചു.
കാരണം പ്രത്യേകിച്ചൊരു അനിയത്തി എന്ന് പറയുമ്പം ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമായിരിക്കും അല്ലേ?
അതെ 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 അതെ. ഞാൻ എന്റെ അച്ഛനമ്മേനേക്കാളും കൂടുതൽ ക്ലോസ് എന്റെ അനിയത്തിയായിട്ടായിരുന്നു. അനിയത്തി പോയതിന്റെ അന്ന് രാവിലെ ഒരുമിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. രാവിലെയാണ് പെട്ടെന്ന് നോക്കിയപ്പോൾ ആളെ കാണാനില്ല എന്ന് കണ്ടത്.
ആ,
അന്ന് എനിക്ക് ഷൂട്ടിന് പോകണമായിരുന്നു.
ഓക്കെ.
അപ്പോൾ 6:30-ക്ക് വണ്ടി വരും. ഞങ്ങൾ അറിയുന്നത് 5:30-ക്കാണ് ഈ കാര്യം അറിയുന്നത് രാവിലെ. എല്ലാവരും ആ സമയം നമ്മളെങ്ങനെയായിരിക്കും ഹാൻഡിൽ ചെയ്യുക? ഞാനും അച്ഛനമ്മയും നമ്മളൊക്കെ വിഷമിച്ച് സങ്കടപ്പെട്ട് ആരുടെ കൂടെ പോയി എന്നറിയില്ല, എന്താണ് കാര്യം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞാൻ അവിടെ ഒരിക്കലും ഗീവ് അപ്പ് ചെയ്യാനായിട്ട് ഞാൻ റെഡിയായില്ല. കാരണം 6:30-ക്ക് എനിക്ക് വണ്ടി വരും. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ നാളെ എന്റെ ഫാമിലി നോക്കേണ്ടത് ഞാൻ തന്നെയാണ്. എന്റെ അനിയത്തി പോയി, പക്ഷേ ഞാൻ 6:30-ക്ക് ഞാൻ റെഡിയായി ഞാൻ ലൊക്കേഷനിൽ പോയി. ഒരു 8:30 ആയപ്പോൾ ഞാൻ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്ന ടൈമിന് എല്ലാവരുടെയും മൊബൈലിൽ മെസ്സേജ് ഒക്കെ വരുന്ന എന്നെ ഇങ്ങനെ എല്ലാവരും നോക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലായി. ഇതൊക്കെ ലൈഫിൽ നമ്മൾ ഓരോന്നും ഫേസ് ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അത് അനു അനുവിന്റെ വഴി തിരഞ്ഞെടുത്തു, നമ്മളത് അക്സെപ്റ്റ് ചെയ്തു. പിന്നീട്
ഇപ്പൊ ആൾക്കാരെന്തെങ്കിലും കുത്തുവാക്കുകൾ പറഞ്ഞായിരുന്നോ?
ഒരുപാടുണ്ട്, ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കതിപ്പോഴും മനസ്സിലായിട്ടില്ല. അതായത് പോയത് എന്റെ അനിയത്തിയാണ്, പക്ഷേ എന്തിന് എന്നെ ബ്ലെയിം ചെയ്യണം, ഞാൻ എന്ത് ചെയ്തിട്ട്?
അതെ.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മളോട് ചോദിക്കാം, അനിയത്തി പോയിൽ വിഷമമുണ്ടോ ചോദിക്കാം.
അതെ
പക്ഷേ ഇങ്ങനെ കണ്ടതിന് ശേഷം ഇവിടെ നിന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങി നാലാൾക്കാർ നിൽക്കുന്നതിന്റെ ഇടയിൽ വെച്ച് ഒരു ന്യൂസ് കണ്ടായിരുന്നു അനിയത്തിയുടെ എന്ന് ചോദിക്കുന്നത് വേറെയാണ്.
അതെ.
അങ്ങനെ ഒത്തിരി പേര്,
ഈ പുറമേ ചിരിച്ച് കാണിക്കും, പുറകിൽ നിന്നൊരു കുത്തു കുത്തും.
അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഇപ്പൊ ഈ അനിയത്തി പോയ സമയത്ത് മൃദുലയോട് പറഞ്ഞിട്ടുണ്ടോ ഇവള് പോകുന്നൊക്കെ ഞങ്ങൾക്ക് അറിയായിരുന്നു, നീ ഒരു ചേച്ചിയാണെങ്കിൽ നീ എന്നെ പറഞ്ഞു കൊടുക്കാത്തതെന്ന് വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെ ഡയറക്റ്റായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
ആ,
ഇങ്ങനെ കുത്തി സംസാരിച്ച് അല്ലെങ്കിൽ ചിലപ്പോൾ ചില സ്ഥലത്ത് പോകുമ്പോൾ ആ ചെലവ് ചെയ്യണം കേട്ടോ, ഒരാൾ വീട്ടിൽ നിന്ന് പോയതല്ലേ എന്നൊക്കെ ഇങ്ങനെ
അതൊക്കെ എങ്ങനെയാണ് ഫേസ് ചെയ്തത്?
ചിരിച്ചുകൊണ്ട് ഫേസ് ചെയ്ത് പറഞ്ഞില്ലേ, ചിരി.
ചിരിയാണ് മെയിൻ അല്ലേ? ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ ഇപ്പം മൂത്താളുടെ കല്യാണം നടക്കുന്ന സമയത്ത് അനിയത്തിമാരോ അനിയന്മാരോ വല്ല ഒളിച്ചോടിയാൽ ഈ വിവാഹം കഴിക്കുന്നവർ വരുമ്പോൾ നമ്മളെപ്പറ്റി തിരക്കുമല്ലോ.
ആ. ഉം. ഉം. ഉം.
അപ്പം അത് ശരിക്കും ജീവിതത്തിൽ എന്തെങ്കിലും ദോഷകരമായി ബാധിച്ചിട്ടുണ്ടോ?
അതെ അതെ. ഇല്ല, എനിക്ക് ആകപ്പാടെ ഒറ്റ പ്രപ്പോസലേ വന്നിട്ടുള്ളത് ഇതാണ്.
ഓക്കെ. ആ,
അത് നടക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ടോപ്പിക്ക് അവരുടെ ഫാമിലിയിൽ നിന്ന് വന്നിട്ടില്ല, ഒന്നുമില്ല. പിന്നെ എല്ലാം മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്റെ ഹസ്ബൻഡ്. അത് ഭയങ്കര സന്തോഷം.
അതിന്നും തുറന്നു പറയുന്നു.
അതെ അതെ അതെ, ഉറപ്പായിട്ടും. ഞാൻ പറയാം, എന്റെ ലൈഫിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ദൈവം എനിക്ക് തന്ന ഗിഫ്റ്റാണ് എന്റെ ഹസ്ബൻഡ് എന്ന് ഞാൻ എപ്പോഴും പറയും.
ഈ നമ്മളൊക്കെ നമ്മളെ പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടല്ലോ, അങ്ങനെ എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു മൃദുലയ്ക്ക്?
അതെ. എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ എക്സ്പെക്ടേഷൻ ഇല്ല. നമുക്ക് ഓരോ വ്യക്തികളും ഓരോ ഓരോ ക്യാരക്ടറാണ്.
തീർച്ചയായിട്ടും.
ഓരോരുത്തർക്കും ഇപ്പം എനിക്കും നല്ല നെഗറ്റീവ്സ് ഉണ്ടാകും, ആൾക്കും അതുപോലെ തന്നെ നല്ല നെഗറ്റീവ്സ് ഉണ്ടാകും. പക്ഷെ ആ നെഗറ്റീവ്സിനെ നമ്മൾ കണ്ടുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുമ്പോഴാണ് അത് റിയൽ സ്നേഹമാവുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്ത പോലെ ഒരാൾ വേണമെങ്കിൽ അതുപോലെ ഒരാളെ നമ്മൾ മേക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ ഏറ്റക്കുറച്ചിലില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
ആരുമില്ല. ഇപ്പം ജീവിതത്തിൽ ഇപ്പം സീരിയലുകൾ എടുത്തു നോക്കിയാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ സീരിയൽ തന്നൊരു എക്സ്പീരിയൻസ് എന്തായിരിക്കും?
സീരിയൽ തന്നൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ഞാൻ ഭയങ്കര ഷൈ ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു, ആരോടും ഓപ്പണായിട്ട് സംസാരിക്കാത്തൊരു വ്യക്തിയായിരുന്നു.
ആ.
പക്ഷെ ഇന്ന് എന്നെ ഒരുപാട് സംസാരിപ്പിക്കാനായിട്ട് പഠിപ്പിച്ചത് സീരിയലാണ്. ആൾക്കാരെ മനസ്സിലാക്കാനായിട്ട് പഠിപ്പിച്ചത് സീരിയലാണ്.
ഒരുപാട് സൗഹൃദങ്ങളുള്ളൊരു വ്യക്തിയായിരുന്നോ?
എനിക്ക് സൗഹൃദങ്ങൾ വാഴില്ല, അതെന്താന്ന് എനിക്കെന്നെ അറിയില്ല.
ആ.
ഫ്രണ്ട്സ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാണുമ്പോഴുള്ളൊരു ഫ്രണ്ട്ഷിപ്പേ ഉള്ളൂ. ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അതെൻ്റെ കൂടെ ചെറുപ്പം മുതൽ പഠിച്ചൊരു ഫ്രണ്ട് മീര. അത് വല്ലപ്പോഴേക്കും നമ്മൾ വിളിക്കും, സംസാരിക്കും. അവളിപ്പോഴും ഉണ്ട്. അതല്ലാണ്ട് വേറെ ഫ്രണ്ട്സൊന്നുമില്ല.
ഫ്രണ്ട്ഷിപ്പിന് മൃദുലയുടെ ലൈഫിൽ കൊടുക്കുന്നൊരു വാല്യൂ എന്തായിരിക്കും?
വാല്യൂ, വലിയൊരു വാല്യൂ ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ട്സ് അധികം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. ആകപ്പാടെയുള്ളത് ഈ മീര എന്ന് പറയുന്ന ഫ്രണ്ടാണ് എനിക്കുള്ളത്, മിമ്മി. അവൾ തന്നെയാണ് ഞാൻ ഫ്രണ്ടായിട്ട് കാണുന്നത്.
മൃദുലയുടെ വിവാഹത്തിന് ശേഷം ഒരുപാട് ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു പ്രണയവിവാഹമായിരുന്നെന്ന്.
ഒരിക്കലല്ല, അല്ല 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 അല്ല, അത് അറേഞ്ച്ഡ് മാരേജ് ആണ്.
എന്തുവായി യാഥാർത്ഥ്യം?
ആക്ച്വലി ഞങ്ങൾക്കൊരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ പുള്ളിക്കാരിയാണ് ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിച്ചു. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ആലോചിക്കാം. അപ്പം അതുവരേക്കും എൻ്റെ ബ്രോ ആയിരുന്നു എൻ്റെ ഹസ്ബൻഡ്. ഞാൻ ബ്രോ എന്നായിരുന്നു വിളിച്ചോണ്ടത്.
ഓക്കെ ഓക്കെ.
ഞങ്ങൾക്ക് 1-2 വർഷമായിട്ടുള്ള പരിചയം, ബ്രോ ബ്രോ എന്ന് വിളിച്ചോണ്ടിരുന്നു. എന്നാൽ പിന്നെ ആലോചിക്കാം എന്ന് പറഞ്ഞ് തീരുമാനിച്ചു. വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു, ജാതകമൊക്കെ നോക്കി, എല്ലാം കഴിഞ്ഞതിന് ശേഷം കല്യാണം. അങ്ങനെ ഭയങ്കര.
ഇന്ന് സന്തോഷമായിട്ട് പോകുന്നു, ഒരു കുഞ്ഞൊക്കെയായി അല്ലേ?
അതെ അതെ അതെ.
അപ്പം അനിയത്തിയോട് ചോദിച്ച പോലെ തന്നെ ചോദിക്കുകയാണ്, പ്രണയമാണോ വിവാഹ ജീവിതം?
അല്ല, അങ്ങനെയല്ല. പ്രണയം ഒരു പാർട്ടാണെന്ന് മാത്രമേ ഉള്ളൂ. പ്രണയത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമുക്ക് കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുള്ളൂ.
ഓക്കെ, പറയാൻ കാരണം
പറയാൻ കാരണം ഇപ്പോൾ എൻ്റെ അനിയത്തിയോട് പറഞ്ഞിട്ടുള്ള കാര്യമാണെങ്കിലും പ്രണയം എന്ന് പറയുന്ന ഫാക്റ്റ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം, അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം. ആ.
അത് നോക്കിയതിന് ശേഷം കല്യാണം കഴിക്കുക. എന്തൊക്കെ ക്വാളിറ്റീസ്.
ഇപ്പം ഈ വിവാഹ ജീവിതം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പറയുന്നുണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മാത്രമേ ലൈഫ് സക്സസ് ആകത്തുള്ളൂ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വേണോ ശരിക്കും?
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നല്ല സെൻസിലുള്ള അഡ്ജസ്റ്റ്മെന്റ് വേണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എന്തും സാക്രിഫൈസ് ചെയ്ത് നിൽക്കാന്നുള്ളതല്ല.
ആ.
ഇപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ കല്യാണം കഴിച്ചത് കൊണ്ട് എനിക്കുള്ള ഗുണം എന്ന് പറയുന്നത് സെയിം ഒരേ ഫീൽഡാണ്. ഇപ്പം രാത്രി ഇപ്പം ലേറ്റായിട്ട് വരുന്നു, ഹസ്ബൻഡ് ആലുവയിൽ ഷൂട്ട്, ഞാനിവിടെ ട്രിവാൻഡ്രത്ത്. നമുക്ക് രാവിലെ മുതൽ രാത്രി 9:30 വരെയാണ് നമ്മുടെ ഷൂട്ടിൻ്റെ ടൈം.
ഷൂട്ട്. ആ
ഇൻ കേസ് നമുക്ക് ടൈം ഒന്ന് ചേഞ്ച് ആയി കഴിഞ്ഞാൽ രാത്രി 12, 1 മണി, 2 മണി വരെ നമുക്ക് ഷൂട്ട് പോയിട്ടുള്ള ടൈമുണ്ട്. അപ്പോൾ എനിക്ക് 2 മണി വരെ ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പാർട്ട്ണർ ആയിരിക്കണം അപ്പുറത്തുള്ളത്.
അതെ.
അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾ അഡ്ജസ്റ്റ് ചെയ്യുവാണ്, ഓക്കെ മനസ്സിലാക്കുവാണ് നമ്മളെ, ഓക്കെ ഇന്ന ടൈം വരെ നമുക്ക് ഷൂട്ട് ഉണ്ട് എന്നുള്ള ആൾ മനസ്സിലാക്കുവാണ്.
ആ
അപ്പം തികച്ചും നല്ല സെൻസിൽ അഡ്ജസ്റ്റ്മെന്റ് വേണം എന്നാണ് ഞാൻ പറയുക.
അപ്പോഴും ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, ഒരേ ഫീൽഡിലുള്ളവരെ ഒരിക്കലും കെട്ടല്ലേ ശാശ്വതമാകത്തില്ല.
ആ
പക്ഷെ അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് മൃദുല.
അതെ,
ഒരേ ഫീൽഡിൽ നിന്ന് തന്നെ കെട്ടി. അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒരു പ്രശ്നവും ഇല്ല. അത് കാരണം നമുക്ക് കൂടുതൽ ഞങ്ങൾ രണ്ടുപേരും ജോലി ചെയ്ത് ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരല്ല.
ഓക്കെ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ കല അതെന്താണ്, ഞങ്ങളുടെ കഴിവ് എന്താണോ അത് വെച്ച് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അതിലാണ് ഞങ്ങൾ സന്തോഷം കണ്ടെത്തുന്നത്. അപ്പോൾ ആളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് ആൾ. ഞാൻ ഡെലിവറി കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ഞാൻ വർക്കിന് ജോയിൻ ചെയ്തതിൻ്റെ മെയിൻ റീസൺ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്.
ആ കുഞ്ഞിനെ നോക്കിയിരിക്കുക.
സാധാരണ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ കുഞ്ഞിനെ നോക്കിയിരിക്കുക, കുഞ്ഞിന് പാൽ കൊടുക്കുന്നതല്ലേ, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ മുടങ്ങും, അല്ലെങ്കിൽ നിൻ്റെ ബോഡി ഇങ്ങനെയാണ്, നീ അത് ശ്രദ്ധിച്ചില്ല, അതൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ ഇരുത്തുകയാണ് ചെയ്യുക.
ആ.
പക്ഷെ മൂന്നാമത്തെ മാസം മുതൽ ഞാൻ വർക്കിനിറങ്ങി.